Sir, രണ്ടുപേരും കാണാം സർ. രണ്ടിടത്ത് പാൽ താമസമില്ല. ആ പിന്നെ പ്രതിയെ കൊണ്ടുവരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കുറച്ച് പോലീസിനോട് കരുതണം. അല്ല ആള് കൂടുവേ. ഇല്ലേ? Then no problem. Sir, ഇവിടെയാണ് ലോനപ്പൻ്റെ ബോഡി കിടന്നത്.
ആ
സർ, ഇവിടെ മൂത്ത മകൻ മോഹൻകുട്ടൻ, അടുത്ത ആ മുറിയിൽ. ആ, ഇത് ലോനപ്പൻ്റെ ഭാര്യ മറിയാമ്മ. സർ, അടുത്ത അവിടെ. ഇവിടെ രണ്ടാമത്തെ മകൻ രവിക്കുട്ടൻ. Sir, fifth one ഇവിടെ. ഇത് മൂത്ത മകൻ്റെ ഭാര്യ അനിത.
സാറേ സാറേ വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഈ കേസ് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടി കോടതിയിൽ നിന്ന് ഓർഡർ വാങ്ങിയത്.
ഉം.
ഞങ്ങളെ നിരാശപ്പെടുത്തരുത്.
ഇവരാണോ ഈ പൗരമുന്നണിക്കാർ?
അതെ, പക്ഷെ നേതാക്കന്മാർ നാദാമംഗലത്താ, അവിടെ മുന്നണി രൂപം കൊണ്ടത്.
സി ബി ഐക്ക് പഴയ പവറുണ്ടോ സാറേ?
എന്താ സംശയം?
അല്ല, വേറൊന്നും കൊണ്ടല്ല, നല്ലൊരു പ്രഷർ വന്നാൽ സി ബി ഐയും വളയില്ലേന്ന് ഞങ്ങൾക്കൊരു സംശയം.
എന്നാരോടോ പറഞ്ഞത്? ആരാ പറഞ്ഞതെന്ന്?
അല്ല സാറേ, ഈ അടുത്തുണ്ടായ ഒരു കേസിൽ കേന്ദ്രമന്ത്രി ഒഴിവാക്കിയില്ലേ?
ആ,
അത് സി ബി ഐ അദ്ദേഹത്തിന് കീഴിലുള്ളതുകൊണ്ടല്ലേ?
അതും ഇതും തമ്മിൽ എന്താടോ ബന്ധം?
ഇങ്ങോട്ട് മാറിയിക്കടാ,
എല്ലാരെയും സംശയിക്കണം സാറേ, അതാ കാലം.
ഒരു സംശയവും വേണ്ട, സത്യം പുറത്തു വന്നിരിക്കും.
അല്ല, സേതുരാമയ്യരില്ലേ സാറേ?
അദ്ദേഹം ഡൽഹിയിലാ. ഇപ്പൊ ഈ കേസ് അന്വേഷിക്കുന്നത് ഞാനാണ്.
സാറിന്റെ പേരന്നും ജനങ്ങൾ ഓർക്കുന്നുണ്ടായിരുന്നു.
The case is interesting. ബാക്കിയുടെ പറ കേൾക്കട്ടെ.
ഇരണിയിൽ നിന്നും ഞങ്ങൾ നേരെ പോയത് നാദാമംഗലത്തെ ഇരട്ട കൊലപാതകം നടന്ന വീട്ടിലേക്കായിരുന്നു. Alex തന്നെയാണ് ഈ കൂട്ടക്കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് സംശയിക്കാനുള്ള പ്രധാന ക്ലൂ അവിടെ നിന്നാണ് കിട്ടിയത്.
ഇതിനി എപ്പോ തിരിച്ചു വരും?
ഉടനെ വരും സർ.
ഇരണിയൽ നിന്ന് നാദാമംഗലത്തേക്ക് ദൂരം ഏകദേശം മുപ്പത് കിലോമീറ്റർ വരും. ഇരണിയലിലെ കൂട്ടക്കൊലപാതകം നടന്നത് ഉദ്ദേശം പത്തിന് പത്ത് പതിനഞ്ചിനിടയ്ക്കാണ്. അവിടുന്ന് Alex നേരെ പോയത് നാദാമംഗലത്തുള്ള മാണിക്കുഞ്ഞിന്റെ വീട്ടിലേക്കാണ്. രാത്രി എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കടത്തില്ല. അതുകൊണ്ട് തന്നെ അന്ന് അവൻ പോയിരിക്കുന്നത് ഉദ്ദേശം എട്ട് കിലോമീറ്റർ ചുറ്റിയായിരിക്കണം. അങ്ങനെ ആകെ മുപ്പത് എട്ട് മുപ്പത്തെട്ട് കിലോമീറ്റർ. സോ ഉദ്ദേശം ഒരു മണിക്കൂർ യാത്രയ്ക്ക് അവൻ എടുത്തു കാണും. തുടർന്നാണ് നാദാമംഗലം മർഡർ. അത് ഉദ്ദേശം പതിനൊന്നിനും പതിനൊന്ന് പതിനഞ്ചിനും ഇടയ്ക്ക്. That matches the timing sir.
Okay, ചുറ്റി വളഞ്ഞാണ് പോയതെന്ന് അവൻ സമ്മതിച്ചോ?
അവനൊന്നും സംഭവിച്ചിട്ടില്ല. ഇതെല്ലാം പോലീസിന്റെ നിഗമനങ്ങളാണ്.
ചാക്കോ, നമുക്കും അവൻ പോയ വഴിയെ തന്നെ പോവാം, ചുറ്റി വളഞ്ഞ്.
സർ.
സർ, ഞാൻ ടൈലർ മണി, പൗരമുന്നണിയുടെ കൺവീനറാ. പോലീസിനെ മാറ്റി നിർത്തി സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന കേസിലെ ഹർജിക്കാരനും ഞാനാ. ഇവരേതോ കള്ളനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു.
ആ
അവൻ കുറ്റവാളിയാണെന്നോ നിരപരാധിയാണെന്നോ ഞങ്ങൾ പറയുന്നില്ല.
ആഹാ,
സി ബി ഐയിൽ നിന്ന് നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടാകണം. ഞങ്ങൾക്ക് നീതി കിട്ടണം സാർ.
കിട്ടും, അത്രേ ഇപ്പൊ പറയുന്നുള്ളൂ.
ഇങ്ങോട്ട് മാറി
ഇത് കണ്ടോ സാർ?
സാർ. ഇത് അടിയോടി ഇരുപത്തിമൂന്ന് വർഷം മാണിക്കുഞ്ഞിൻ്റെ ഒപ്പം ജോലി ചെയ്താൽ ഇൻക്വസ്റ്റിലും സീൻമാസിലും പ്രധാന സാക്ഷി. സാർ, ഇതാണ് മോസിയുടെ അപ്പനും അമ്മച്ചി മോളി സൈമൺ.
നമസ്കാരം.
സാർ, ഇത് റോസമ്മ. അതല്ലേ പേര്?
അതെ, ഞാനിവിടെ അടുത്തൊരു എൽ പി സ്കൂളിൽ ടീച്ചറാണ്.
എന്ത് ചെയ്യുന്നു? ആ
മാണിക്കുഞ്ഞിന്റെ മരുമകൾ മോസി കൊല്ലപ്പെട്ട ദിവസം രാത്രി ഇവിടെ അടുത്തൊരു പള്ളി പെരുന്നാൾ ഇവരോടൊപ്പം പോയിരുന്നു.
ആ ആണോ?
അതെ, ഉദ്ദേശം പത്തര മണിയോടെ ചാച്ചൻ ഒറ്റയ്ക്കാന്നും പറഞ്ഞ് മോസി മടങ്ങി.
എന്നിട്ട്? ആ
ഡ്രാമ കഴിഞ്ഞിട്ട് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചതാ.
ആ
പക്ഷെ അവള് കേട്ടില്ല. കേട്ടിരുന്നെങ്കിൽ അവളെങ്കിലും ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു.
ഇവരുടെ മൊഴി ഞാൻ വായിച്ചതാ.
ഇവിടെ വന്നാൽ മതി.
സാറിന്റെ പഴയ ഉമ്മാക്കൊന്നും ഇനി നടക്കില്ല. സി ബി ഐ വന്നിരിക്കുന്നത്.
ആരേക്കടാ. ആ സാർ, ഇവിടെയാണ് മാണിക്കുഞ്ഞിന്റെ മരുമകൾ മോസിയുടെ ബോഡി കിടന്നത്.
ചെന്നാട്ടെ സാർ.
മാണിക്കുഞ്ഞിന്റെ ബോഡി കിടന്ന ആ മുറിയിലാണ് സാർ.
മരണോപ്രാളത്തിനിടയ്ക്ക് മാണിക്കുഞ്ഞ് എഴുതിയതാവണം. പക്ഷെ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. ഒരു പക്ഷേ മരിക്കുന്നതിന് മുമ്പ് കർത്താവിനെ ഓർത്ത് ഈശോ എന്ന് എഴുതിയതായിരിക്കും.
മാണിക്കുഞ്ഞിന് ഇംഗ്ലീഷൊക്കെ അറിയായിരുന്നു.
പിന്നെ അയാൾ ഗ്രാജുവേറ്റ് ആണ്. ആ,
മാണിക്കുഞ്ഞിന്റെ വീട്ടിൽ അയാളും മരുമകളും അല്ലാതെ മാണിക്കുഞ്ഞിന്റെ ഭാര്യ, മക്കള് അങ്ങനെ ആരുമില്ലേ?
അതൊരു വലിയ ട്രാജഡിയാണ് സാർ. മാണിക്കുഞ്ഞും കുടുംബവും വേളാങ്കണ്ണി യാത്രക്കിടയിൽ വലിയൊരു ആക്സിഡന്റിൽ പെട്ടു. അതിൽ സർവൈവ് ചെയ്ത് മാണിക്കുഞ്ഞും മരുമകളും മാത്രമാണ്. കൂടുണ്ടായിരുന്ന ഭാര്യ, മകൻ, മകൾ, മകളുടെ ഭർത്താവ്, കുട്ടികൾ എല്ലാവരും.
ഒരു ശാപം കിട്ടിയ കുടുംബമാണല്ലോ അത്.
ഈ അലക്സിനെ ക്രൈംബ്രാഞ്ച് സംശയിക്കാൻ എന്താ കാരണം?
Alex ഒരു ലിസ്റ്റഡ് മോഷ്ടാവാണ് സാർ. പല കേസിലും ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ ഈ അലക്സിനോട് രൂപസാദൃശ്യമുള്ള ഒരാളെ സംഭവം നടക്കുന്നതിന് ജസ്റ്റ് മുമ്പ് ഇരണിയിലും നാദാമംഗലത്തും കണ്ടവർ പലരുമുണ്ട്.
ഓഹോ,
അവർ തന്ന ഡിസ്ക്രിപ്ഷൻസ് വെച്ചാൽ ഞങ്ങൾ അലക്സിനെ കസ്റ്റഡിയിലെടുത്തത്. പലരും അയാളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇരണിയിൽ നിന്ന് നാദാമംഗലത്ത് ചുറ്റിത്തിരിഞ്ഞതിന് അലക്സിന് കാരണങ്ങളൊന്നും പറയാനില്ല.
മതി സാർ, മതി മതി മതി, ഇനി ഞാനെടുത്തോളാം.
കഴിച്ചോ, ഇഷ്ടം പോലെ കഴിച്ചോ.
കുറെ നാളായി രുചിയുള്ള എന്തേലും കഴിച്ചിട്ട്. സാറ് വെജിറ്റേറിയനാ?
നോൺ മുമ്പ് കഴിച്ചിരുന്നു, ഇപ്പൊ ഇല്ല.
Pure vegetarian?
Pure vegetarian.
പോലീസിൽ പ്യുവർ വെജിറ്റേറിയനോ?
Isho M എക്ക് എവിടെയാണ് പഠിച്ചത്?
ഞാൻ മാർവാനി. ഈശോ, ആ പേര് സാറിനെങ്ങനെ അറിയാം? എനിക്ക് ആ പേരുള്ള ചുരുക്കം ചിലർക്ക് അറിയുള്ളൂ.
ഞങ്ങളെ കൂടാതെ ആ പേര് ഉറപ്പായിട്ട് മറ്റൊരാൾക്കും കൂടെ അറിയാമായിരുന്നു, നാദാമംഗലത്തെ മാണിക്കുഞ്ഞിന്.
ആർക്ക്?
തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? പറ, മാണിക്കുഞ്ഞ് ഈ പേരെങ്ങനെ അറിഞ്ഞു?
എനിക്കറിയില്ല.
നിനക്കെല്ലാം അറിയാം.
ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദി നീയാണ്.
പറ Alex, അവിടെ രണ്ടിടത്തു നിന്നും കൊള്ള ചെയ്ത സ്വർണവും പണവുമെല്ലാം നീ എന്ത് ചെയ്തു? പറയടാ, പറയടാ, പറയാൻ.
തൊണ്ടി കോടതിയിൽ ഹാജരാക്കുന്നില്ലേ?
നാളെ ഹാജരാക്കും സർ.
പ്രതി കുറ്റം സമ്മതിച്ചോ?
ആദ്യമൊക്കെ സമ്മതിച്ചു. അങ്ങനെയാണ് ഈ കളവ് മുതൽ ഇത്രയെങ്കിലും റിക്കവർ ചെയ്യാൻ സാധിച്ചത്. പക്ഷേ റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഹാജരാക്കിയപ്പോൾ അവന്റെ സ്വഭാവം നേരെ മാറി. പോലീസും സി ബി ഐയും കൂടി എല്ലാം തന്റെ തലയിൽ കെട്ടിവെച്ചതാണെന്നും മർദ്ദനം പേടിച്ച് കുറ്റം സമ്മതിച്ചാണെന്നും കൂടി അവൻ കോടതി പറഞ്ഞു.
അത് യൂഷ്വൽ അല്ലേ? ഏത് പ്രതിയാ കോടതിയിൽ കുറ്റം സമ്മതിച്ചിട്ടുള്ളത്? അവനെ ചാർജ് ചെയ്യാനുള്ള തെളിവുകളൊക്കെ ഇല്ലേ?
Hundred percent. പരിസരത്ത് അവനെ കണ്ട സാക്ഷികൾ, രണ്ട് വീട്ടിൽ നിന്നും കിട്ടിയ അവന്റെ ഫിംഗർ പ്രിന്റ്സ്, പിന്നെ കളവ് മുതൽ കണ്ടെടുത്ത എക്സെട്ര. ഇതാണ് സർ കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധം. ഇത് വെച്ച് ഒറ്റ അടിയ തലയ്ക്ക് സ്കള്ള് ചെതറി പീസ് പീസാവും. ഒരു മോഷ്ടാവ് എന്നതിനേക്കാൾ ഉപരി he's a maniac serial killer. ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസും കൂടി ആവുമ്പോൾ ആളുകൾ പെടഞ്ഞ് മരിക്കുന്ന കണ്ടാൽ അവന് രസം കയറും. ഡോക്ടേഴ്സ് അവൻ്റേത് വളരെ പെക്യുലർ കേസാണെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചാർജ് ഷീറ്റ് നമുക്ക് നാളെ ഫയൽ ചെയ്യാം സർ.
ഓക്കെ.
ശരി സർ.
ആ ബാലഗോപാൽ വൺ മിനിറ്റ്.
സർ,
ഈ മാണിക്കുഞ്ഞ് ചുമരിലെഴുതിയ ഈശോ അലക്സിന്റെ ഇരട്ട പേരാണെന്ന് സംശയം തോന്നാൻ കാരണം?
അലക്സിന്റെ ഹിസ്റ്ററി പഠിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി സർ. വലിയ വലിയ കൊള്ളകൾ നടത്തുന്നതിന് മുമ്പുള്ള അവന്റെ മോഡസ് ഓപ്പറൻറ്റി. കൊള്ള നടത്താൻ ഉദ്ദേശിക്കുന്ന സങ്കേതവുമായി അവൻ ഏതെങ്കിലും ഡിസ്ഗൈസിൽ പരിചയപ്പെടും. കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കും, എന്നിട്ട് കൊള്ള നടത്തും. Details.
Sit down.
Thank you sir. മാണിക്കുഞ്ഞിന്റെ കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ടാവണം. Alex മാണിക്കുഞ്ഞിനെ പരിചയപ്പെടുമ്പോൾ അധികം ആർക്കും അറിയില്ലാത്ത ഈശോ എന്ന പേര് അവൻ മാണിക്കുഞ്ഞിനോട് പറഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ ഊഹിച്ചു. അത് വർക്കൗട്ട് ചെയ്തിട്ടാണ് അവനെ ട്രാപ്പിലാക്കിയത്. സത്യത്തിൽ ഈ ഒരു ടേണിംഗ് പോയിന്റാണ് സി ബി ഐക്ക് അലക്സിന്റെ മേലുള്ള സംശയം ഉറപ്പിച്ചത്.
Wonderful, just wonderful.
Thank you sir.
ഇത്രയും കേട്ടതിൽ നിന്നും സാറിനെ അവൻ എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും ഊഹമുണ്ടോ?
Nothing, absolutely nothing. ഇപ്പൊ രണ്ടുപേർക്ക് ഈ കാര്യം അറിയൂ. ഒന്ന് Alex, മറ്റൊന്ന് ഊപ്പർവാല.